കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Doctor Moopen's legacy സ്കോളർഷിപ്പും ഫെല്ലോഷിപ്പുകളും പ്രഖ്യാപിച്ചു. ഡോക്ടർ മൂപ്പൻസ് ലെഗസി സ്കോളർഷിപ്പും ഫെല്ലോഷിപ്പുകളും പ്രഖ്യാപിച്ചു. 25 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് MBBS, BSc nursing, B Pharm പഠനത്തിന് സഹായം നൽകും. യോഗ്യരായ എംബിബിഎസ് വിദ്യാർത്ഥികൾക്ക് 100% ട്യൂഷൻ ഫീ ഇളവുമായി കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ്. അഞ്ച് എംബിബിഎസ്, 10 ബിഎസ്സി നഴ്സിംഗ്, 10 ബി ഫാം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 25 പേർക്ക് 100% ട്യൂഷൻ ഫീസ് ഇളവ്. വയനാട്ടിലുള്ള doctor Moopen's Medical College, Doctor Moopen's Nursing College, Doctor Moopen's College of Pharmacy എന്നിവിടങ്ങളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്കാണ് വാർഷിക സ്കോളർഷിപ്പ് നൽകുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ 125 വിദ്യാർത്ഥികൾക്ക് പ്രയോജനം ലഭിക്കും. ഇതിനായി Doctor Moopen's Education and Research Foundation പ്രതിവർഷം 3 കോടി രൂപ നീക്കിവെക്കും.
So I also had this difficulty in, I mean issues which at that point. So I have done a, in the time we thought there is a requirement for us to start something for this students here. And about five students, new students every year, and the 10 years we thought we'll have for BSc as well, I mean medical for the medical doctors as well as for
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും അക്കാദമിക മികവ് പുലർത്തുന്നവരുമായ വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ വിദ്യാഭ്യാസം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി ഒരു സുപ്രധാന സംരംഭത്തിന് തുടക്കമിട്ട് ആസ്റ്റർ ഡിഎം ഹെൽത്ത് കെയർ സ്ഥാപക ചെയർമാനും ആഗോളതലത്തിൽ അറിയപ്പെടുന്ന മനുഷ്യസ്നേഹിയുമായ പത്മശ്രീ ഡോക്ടർ ആസാദ് മൂപ്പൻ. വയനാട്ടിലെ Doctor Moopen's Medical College, Doctor Moopen's Nursing College, Doctor Moopen's College of Pharmacy എന്നിവിടങ്ങളിൽ പ്രവേശനം നേടുന്ന മിടുക്കരായ വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കുന്നതിനായി Doctor Moopen's Legacy Scholarship and Fellowship Program എന്ന പേരിൽ വാർഷിക സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചു. കേരളത്തിൽ ആദ്യമായാണ് ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് 100% ട്യൂഷൻ ഫീ ഇളവ് വാഗ്ദാനം ചെയ്യുന്നത്. കഴിവുള്ള അർഹരായ വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലവാരമുള്ള മെഡിസിൻ പഠനത്തിനുള്ള അവസരം തുറന്നു നൽകുന്നതിൽ ഈ നീക്കം വലിയ പങ്കുവഹിക്കുമെന്നാണ് പ്രതീക്ഷ. MBBS, BSc nursing, B Pharm കോഴ്സുകളിലേക്ക് അപേക്ഷിക്കുന്ന യോഗ്യരായ 25 വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ഓരോ വർഷവും അഞ്ച് എംബിബിഎസ്, 10 നഴ്സിംഗ്, 10 ബി ഫാം വിദ്യാർത്ഥികൾക്ക് പ്രയോജനം ലഭിക്കും. എംബിബിഎസ് സ്കോളർഷിപ്പുകൾക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും മെറിറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. മികച്ച അക്കാദമിക് ട്രാക്ക് റെക്കോർഡുകളും നീറ്റ് പരീക്ഷയിൽ ഉയർന്ന റാങ്കുകളുമുള്ള വിദ്യാർത്ഥികളെയാണ് തിരഞ്ഞെടുക്കുക.
10 for nursing, 10 for pharmacy, and 5 students for MBBS who will be 100% tuition funded, tuition waiver for children who truly deserve it.
The idea of this scholarship is the legacy that Dr. Moopen leaves behind. He has been a true visionary who has not changed healthcare just in Kerala or in India, but actually many countries across the globe. And how do you make this legacy move forward? And he's always been someone who's not just a physician and a philanthropist, but I think the core of what Dr. Moopen stands for, he's a teacher. He believes in mentoring and learning, and how is it that you can inspire many more to follow in this journey that he has started to become doctors, to be able to serve the world with accessible and affordable care. And how do you serve the world? You serve the world if you're able to get more people into the healthcare professional, more doctors, more nurses. So this program is not about financial aid. It is truly about extending the hand and bringing on more doctors and more nurses and more pharmacists to become part of the ecosystem. So it is based on merit, it is based on
നീറ്റിൽ ഉയർന്ന റാങ്കുള്ള വിദ്യാർത്ഥികൾക്ക് പൊതുവെ പ്രവേശനത്തിൽ മുൻഗണന ലഭിക്കാറുണ്ടെങ്കിലും അവർക്ക് കൂടുതൽ പിന്തുണയും പരിഗണനയും നൽകാനാണ് ഈ മാനദണ്ഡം നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം BSc nursing, B Pharm സ്ഥാനാർത്ഥികളെ അക്കാദമിക് മെറിറ്റിന് പുറമെ സാമ്പത്തിക സ്ഥിതി കൂടി കണക്കിലെടുത്താവും സ്കോളർഷിപ്പിന് തിരഞ്ഞെടുക്കുക. പഠന കാലയളവിൽ ഉടനീളം അക്കാദമിക് മികവ് പുലർത്തുകയും സ്കോളർഷിപ്പിന്റെ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പിന്തുടരുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ട്യൂഷൻ ഫീസിൽ 100% ഇളവ് ലഭിക്കും. അടുത്ത 5 വർഷത്തിനുള്ളിൽ 125 വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. ഈ സ്കോളർഷിപ്പ് നൽകുന്നതിനായി പ്രതിവർഷം 5 കോടിയിലധികം രൂപയാണ് മൂപ്പൻസ് ലെഗസി നീക്കിവെക്കുന്നത്. നീതിയുക്തവും എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിന്റെ അടിസ്ഥാനം വിദ്യാഭ്യാസമാണെന്ന് ആസ്റ്റർ DM health care സ്ഥാപക ചെയർമാനും Doctor Moopen's Education and Research Foundation managing ട്രസ്റ്റിയുമായ doctor Azad Moopen പറഞ്ഞു. കഴിവുണ്ടായിട്ടും സാമ്പത്തിക ശേഷിയില്ലാത്തതുകൊണ്ട് മാത്രം ഡോക്ടർമാരോ നഴ്സുമാരോ ഫാർമസിസ്റ്റുകളോ ആകാനുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്ന എണ്ണമറ്റ വിദ്യാർത്ഥികളുടെ കഥകൾ കേട്ടിട്ടുണ്ട്. സമൂഹത്തിന്റെ നിലനിൽപ്പിന് വളരെ പ്രധാനപ്പെട്ട ആരോഗ്യരംഗത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. പണമില്ലാത്തതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥിക്കും മെഡിസിൻ പഠനം ഉപേക്ഷിക്കേണ്ടി വരരുത് എന്ന വലിയ ആഗ്രഹത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ് ഈ സ്കോളർഷിപ്പ് എന്നും അദ്ദേഹം പറഞ്ഞു. Doctor Moopen's Legacy Scholarship and Fellowship പ്രോഗ്രാമിലൂടെ അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകുന്നതിനൊപ്പം അവരുടെ കുടുംബങ്ങളുടെ ഉന്നമനം കൂടിയാണ് ലക്ഷ്യമിടുന്നത്. പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ചികിത്സയും പരിചരണവും നൽകാൻ പുതുതലമുറ ഡോക്ടർമാരെയും നഴ്സുമാരെയും ഫാർമസിസ്റ്റുകളെയും സൃഷ്ടിച്ചെടുക്കുക എന്ന വലിയ ഉദ്ദേശവും ഇതിനു പിന്നിലുണ്ട്. നിർധനർക്കും ഉൾനാടൻ ഗ്രാമീണ മേഖലയിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർക്കും അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കും മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ഡോക്ടർ ആസാദ് മൂപ്പന്റെ ജീവിത ലക്ഷ്യത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് സ്കോളർഷിപ്പ് പദ്ധതി. 2012-ൽ സ്ഥാപിതമായ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് മലയോര ആദിവാസി പിന്നോക്ക ജില്ലയിൽ സ്ഥാപിക്കപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജാണ്. ഈ മേഖലയിൽ ഉന്നത ഗുണനിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങളുടെ കുറവ് പരിഹരിക്കുന്നതിനൊപ്പം ആദിവാസി യുവാക്കൾ ഉൾപ്പെടെയുള്ള പ്രാദേശിക സമൂഹങ്ങളെ മെഡിസിൻ രംഗത്ത് തൊഴിൽ നേടാൻ പ്രേരിപ്പിക്കുക എന്നതായിരുന്നു അതിന്റെ ദൗത്യം. Doctor Moopen's Legacy Scholarship and Fellowships Program ആ ദൗത്യത്തെ കുറച്ചുകൂടി വിശാലമാക്കുകയാണ്. ആറ് ബാച്ചുകളിലായി 900-ത്തോളം യുവ ഡോക്ടർമാരെ വളർത്തിയെടുത്ത ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ഇന്ത്യയിൽ സ്ഥിരതയാർന്ന മികവും മിടുക്കും പ്രകടിപ്പിക്കുന്ന ഒരു മെഡിക്കൽ വിദ്യാഭ്യാസ ഹബ്ബായി മാറിക്കഴിഞ്ഞു. പരിചയസമ്പന്നരായ അധ്യാപകർ, ഉയർന്ന നിലവാരമുള്ള ലൈബ്രറി, മ്യൂസിയം, തൃതീയ പരിചരണ സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന ആശുപത്രി എന്നിവയോടുകൂടി ഈ കോളേജ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒരു മികവിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. സ്കോളർഷിപ്പിനുള്ള അപേക്ഷകൾ 2025 ജൂലൈ 28 മുതൽ സ്വീകരിച്ചു തുടങ്ങും. കൂടുതൽ വിവരങ്ങൾക്കും യോഗ്യതാ മാർഗനിർദ്ദേശങ്ങൾ അറിയുന്നതിനും www.dmscholarship.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. ആസ്റ്റർ DM health care സ്ഥാപക ചെയർമാനും Doctor Moopen's Education and Research Foundation managing ട്രസ്റ്റിയുമായ doctor Azad Moopen, Aster DM Health Care India deputy managing ഡയറക്ടറും DMERF ട്രസ്റ്റിയുമായ അലീഷ മൂപ്പൻ, ആസ്റ്റർ DM health care ഡയറക്ടറും DMERF ട്രസ്റ്റിയുമായ അനൂപ് മൂപ്പൻ, എക്സിക്യൂട്ടീവ് ട്രസ്റ്റിയും ആസ്റ്റർ മിംസ് ഡയറക്ടറുമായ യു ബഷീർ, എക്സിക്യൂട്ടീവ് ഡയറക്ടറും Governance and Corporate Affairs Group ഹെഡുമായ DJ Wilson, Doctor Moopen's Medical College operation വിഭാഗം ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഡോക്ടർ ഷാനവാസ് പള്ളിയാൽ എന്നിവർ കൊച്ചിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
So many of you might know that he had already declared 20% of his wealth for charity. So this sponsorship might not look like a charity program, but again, sponsorship for medical profession, medical students, doctors, nurses, or pharmacists, this in turn is going to come back to the society as a service. So we truly believe that it is an extension to his philanthropic vision.
News bureau, Kochi.